കാരകവിധിയെ വിസ്തരിക്കുന്ന സമയത്ത് ഇവിടെ എന്താ കാരകൻ എന്നുള്ള ആ ശബ്ദത്തിന്റെ അർത്ഥവും ജ്യോതിശാസ്ത്രം കാരകത്വത്തിൽ വിധിക്കപ്പെട്ടുള്ള നിയതമായ അർത്ഥവും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോ ഇവിടെ ഈ കാരക വിഷയത്തിൽ പറഞ്ഞല്ലോ, താതശ്ചാത്മപ്രഭാവോ ദ്വിമണി. അവിടെ ആത്മപ്രഭാവത്തിന്റെയും പിതാവിന്റെയും കാരകൻ സൂര്യനാണ്, ഉറപ്പിച്ചു. അത് വരാഹമിഹിരൻ പറഞ്ഞു കാലാത്മാ ദിനകൃത്ത്, അത് കാരകൻ തന്നെയാണ്. അത് നിശ്ചിതമായിട്ടുള്ള നിർബന്ധമായിട്ടും ജ്യോതിശാസ്ത്രത്തിലെ കാരകത്വം തന്നെയാണ്. അവിടെ സൂര്യൻ ദുർബലനാണെങ്കിലും ബലവാനാണെങ്കിലും കാരകത്വത്തിൽ നിന്ന് അദ്ദേഹത്തിന് മാറി നിൽക്കാൻ സാധിക്കുന്നില്ല. നിഷേധാധ്യായത്തിൽ ഇപ്പം ദിവാ അർക്കശുക്രോ എന്ന് പറഞ്ഞു. പകൽ സൂര്യശുക്രന്മാര് അച്ഛനമ്മമാരുടെ അവിടെ ഫലബോധാക്കളാണ്, ഫലദാതാക്കളാണ് എന്നല്ലാതെ കാരകൻ എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ ഒരു ജനിക്കുന്ന വ്യക്തിയിൽ ആ ജനന സമയത്ത് തന്നെ മനുഷ്യന്റെ വിവിധങ്ങളായ ബന്ധങ്ങളുണ്ട്. അപ്പം അത് ഉണ്ടോ ഇല്ലയോ എന്നല്ല, അത് അദ്ദേഹത്തിന് അനുഭവത്തിലുണ്ടോ, വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉള്ള ആ ഭാവനയാണ് കാരകൻ. അത് സ്ഥിരമാണ്, അതിൽ യാതൊരു മാറ്റങ്ങളുമില്ല. അത് ജ്യോതിശാസ്ത്രത്തിന്റെ പരമമായ തത്വമായിട്ട് എടുക്കണം. പിന്നീട് ഇപ്പൊ വിവാഹ വിഷയമാണെങ്കിൽ ശുക്രൻ എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആത്മീയമായിട്ടുള്ള ഭാര്യയാണ്. അദ്ദേഹത്തിന്റെ അനുഭവം കാണിക്കുന്ന ഭാവമാണ് ഏഴാം ഭാവം. ആ ഏഴാം ഭാവത്തിന്റെ അധിപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് ഏത് തരത്തിൽ അനുഭവിക്കുന്നു എന്നതാണ്. അപ്പോ ഒരു വ്യക്തിയുടെ ഉള്ളിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഒരു വ്യക്തിയുടെ ഉള്ളിൽ അനുഭവിക്കുന്ന അദ്ദേഹത്തിന്റെ വിവാഹ ജീവിതം എങ്ങനെയായിരിക്കും എന്നാണ് ഏഴാം ഭാവം കാണിക്കുന്നത്. ഏഴാം ഭാവം കൊണ്ട് വിവാഹ ജീവിതം മാത്രമല്ല, അതോടനുബന്ധമായിട്ടുള്ള സർവ്വകാര്യങ്ങളുമാണ് ഏഴാം ഭാവം കാണിക്കുന്നത്. അതിന്റെ സമ്പത്ത് അത് എത്ര ശതമാനം അദ്ദേഹത്തിൽ അനുഭവമായി തീരും എന്നുള്ളതാണ് ഭാവാധിപൻ. ആ മൂന്ന് തരത്തിലും അതിനെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഈ കാരകന്റെ ഇതിൽ ആർക്കാണ് ബലം, അതായിരിക്കും അദ്ദേഹത്തിന്റെ അനുഭവം. ഇപ്പം ഏഴാം ഭാവത്തിന് ബലം ഉണ്ടാവാം, ഭാവാധിപന് ബലം ഉണ്ടാവാം, കാരകന് ബലം ഉണ്ടാവാം. ഇവര് മൂന്ന് പേരും ദുർബലന്മാരാണെങ്കിൽ ഇപ്പം കാരകനും ദുർബലനാണ്, ഭാവവും ദുർബലനാണ്, ഭാവാധിപനും ദുർബലനാണെങ്കിൽ കേവലം അത് വികലമായ തഥാ അല്പം, അതിന്റെ അല്പമായ ഫലം മാത്രമേ ഉണ്ടാവുള്ളൂ, അഥവാ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ ഇവിടെ കാരകനെ ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രത്തിന്റെ പ്രമാണം പറഞ്ഞതുകൊണ്ട് മാത്രം അത് ഭാവാധിപനും അപേക്ഷയായിരിക്കും. ഇപ്പൊ കാരകന് പറഞ്ഞ പോലെ തന്നെയുള്ള വിഷയങ്ങളെല്ലാം, ഇപ്പോ ഉദാഹരണത്തിന് ശുക്രൻ പാപാന്തരസ്ഥിതിയിൽ നിൽക്കുന്ന സമയത്ത് ഒരു നിയമം പറഞ്ഞു അല്ലേ? ശുക്രന് പാപാന്തരസ്ഥിതിയോ ചതുരശ്ര പാപദോഷത്തിലോ ഒരു നിയമം പറഞ്ഞു. അതെന്താ പറഞ്ഞത്? ജായ വധം എന്ന് പറഞ്ഞു. അത് ദഹന നിപാത പാശജ. അപ്പോ ദഹനത്തിനാലോ നിപാതത്തിനാലോ പാശത്തിനാലോ ജായാവധം സംഭവിക്കും അല്ലെ? ഈ വിഷയത്തെ വളരെ സ്പഷ്ടമായിട്ടും നമ്മളോട് പറയുന്ന ഒരു പ്രകരണമാണ് പ്രശ്നമാർഗത്തിൽ ഭാവാനാം തദധീശ കാരകവിഹംഗാനാം ത്രയാണാം അപി എന്നുള്ളത്. അതില് ആദ്യത്തെ പാദത്തിൽ പറഞ്ഞത് ചൊവ്വാശനിമാരുടെ പാരസ്പരികമായ ദ്യൂനസ്ഥോ കുജഭാനുജോ പുരുജേ സ്യാദാം തയോഃ കസ്യചിത് യോഗഃ അന്യസ്യ മതസ്യ മൃതയേ രിഭാർത്ഥ സംസ്ഥൗ ച തൗ. കേട്ടോ, രണ്ടിലും പന്ത്രണ്ടിലുമായിട്ട് പാപഗ്രഹങ്ങൾ, പാപഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവര് ചൊവ്വാശനിമാര് തന്നെ നിന്ന് കഴിഞ്ഞാൽ രിഭാർത്ഥ സംസ്ഥൗ ച തൗ എന്ന് പറഞ്ഞു. പിന്നെയോ പാപാസ്യുസ് ചതുരശ്രകാസ്തു മൃതിദാഹ, പാപാസ്യുസ് ചതുരശ്രക, ഇവർ നാലിലും എട്ടിലുമായിട്ട് നിന്ന് കഴിഞ്ഞാലും പ്രതിക. എന്നിട്ട് പറയാണ് ഭാവാനാം തദധീശ കാരകവിഹംഗാനാം ത്രയാണാം. അപ്പൊ ഈ യോഗം ഏഴാം ഭാവത്തിന്റെ നാലിലും എട്ടിലും പാപഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാറുള്ള ഒരു നിയമല്ല അത്. ഭാവാധിപനായിട്ടുള്ള ഗ്രഹ, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹത്തിന്റെ നാലിലും എട്ടിലും പാപഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാലും ശുക്രന്റെ നാലിലും എട്ടിലും പാപഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാലും എങ്ങനെയാണോ ഭാര്യാനാശം ചിന്തിക്കുന്നത് അതേപോലെ തന്നെയാണ് ഒമ്പതാം ഭാവത്തിൽ നിന്നും ഒമ്പതാം ഭാവാധിപനിൽ നിന്നും സൂര്യനിൽ നിന്നും ഈ യോഗങ്ങൾ പിതൃനാശത്തിന് കാരണമായി തീരും എന്ന് പറയാം. ഇവിടെ നമുക്ക് ഒരു സംശയം ഉണ്ടാവാം.
ഈ കാരക വിഷയം എപ്പോഴാണ് പിതാവിനെ ബാധിക്കുന്നത് അഥവാ അദ്ദേഹത്തിന്റെ ആത്മപ്രഭാവത്തെ ബാധിക്കുന്നത്? ന്യായമായ ഒരു വിഷയം വരാം. ഇപ്പൊ സൂര്യൻ ദുർബലനാണെന്ന് വയ്ക്കുക, സൂര്യൻ ദുർബലനാണ്. ഒരു പ്രഷ്ടാവ് നമ്മളോട്, നമ്മുടെ അടുത്ത് വരുന്ന ഒരു വ്യക്തി നമ്മളോട് ചോദിക്കുക, എൻ്റെ അച്ഛന് ആണോ മരണം ഉണ്ടാവുക അഥവാ എൻ്റെ ആത്മപ്രഭാവത്തിനാണോ നാശം ഉണ്ടാവുക? എങ്ങനെയാ പറയുന്നത്?
സൂര്യോ യസ്മിൻ നവാംശ തദ്ദശായാം പിതൃക്ഷയ അതാണ്.
അല്ല,
യസ്മിൻ നവാംശസ്യ തദ്ദശായാം പിതൃക്ഷയ.
ചന്ദ്രേണ മാതൃനാശസ്യ.
നാശസ്യ.
ശരി, അതുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് ഉത്തരം കൊടുക്കാൻ പറ്റുമോ? ഞാനിപ്പോ എൻ്റെ ജാതകവുമായിട്ട് വന്നിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ ജാതകത്തിലെ സൂര്യൻ നീചസ്ഥനാണ്, എൻ്റെ അച്ഛനാണോ നാശം ഉണ്ടാവുക അഥവാ എൻ്റെ ആത്മപ്രഭാവത്തിന്, എൻ്റെ പ്രൗഢി, എൻ്റെ പൗരുഷത്തിന് ആണോ നാശം ഉണ്ടാവുക? എങ്ങനെയാ നമുക്ക് വേർതിരിക്കാൻ പറ്റുക? അതെ, ഇങ്ങനെ പറഞ്ഞതുകൊണ്ടല്ലേലോ നമുക്ക് ആ വൃത്തിയായിട്ട് ആ കാര്യം അങ്ങ് പറഞ്ഞു കൊടുക്കണം. വൃത്തിയായിട്ടും നിങ്ങൾക്ക് ആത്മപ്രഭാവഹീനത്വമാണ് നിങ്ങൾക്കുണ്ടാവുക, പിതാവിനല്ല ദോഷം ഉണ്ടാവുക. അങ്ങനെ സാധാരണ കാണാറുണ്ടല്ലോ. ബുദ്ധിമാന്മാരായ വ്യക്തികൾ കുട്ടികളില്ലാത്തവരായിട്ട് കാണാറുണ്ട്. വളരെ ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തികളായിരിക്കും, അവർക്ക് സന്താനം ഉണ്ടാവാതെ ആളുകൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. സന്താന വിഷയത്തിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം കുട്ടികൾ ഉണ്ടാവുന്നവർക്ക് ബുദ്ധിപരമായിട്ടുള്ള പൗരുഷം, ബുദ്ധിയുടേതായ ഗുണം വേണ്ട തരത്തിൽ ഇല്ലാത്തതും കാണാറുണ്ടല്ലോ, അല്ലേ? ശരിയല്ലേ? അങ്ങനെ കാണാറുണ്ടോ? ഇതെങ്ങനെ വേർതിരിക്കും? അവിടെ നമ്മള് ഇത് ഇദ്ദേഹത്തിന്റെ ആത്മീയമാണോ, ഇദ്ദേഹത്തിന്റെ സ്വന്തമാണോ, അഥവാ ഇദ്ദേഹത്തിന് ആഭ്യന്തരമായിട്ട് അനുഭവിക്കുന്നതാണോ എന്ന് വേർതിരിക്കാനുള്ള വിദ്യ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബാഹ്യവും ആഭ്യന്തരവുമായ വിഷയം.
ഈ ആഭ്യന്തരമായ വിഷയത്തിലുള്ള സൂര്യനിലാണ് ഇദ്ദേഹത്തിന് പ്രയാസം വന്നത് എങ്കിൽ അത് ഇദ്ദേഹത്തിന്റെ ആത്മീയമായ ദോഷമാണെന്നും അതിന്റെ പുറത്താണ് ബാക്കി ആഭ്യന്തര വിഷയത്തിലാണ് ഈ വിഷയം വന്നതെങ്കിൽ ഇദ്ദേഹം പിതാവിനാണ് എന്നും പറഞ്ഞു കൊടുക്കണം. ഒന്നാമത്തെ വഴി. രണ്ടാമത്തത്, ഇതിൽ മാത്രം നിൽക്കുന്നത് ഇപ്പൊ സൂര്യനെ കൊണ്ടുള്ള അസ്വസ്ഥതകൾ പരിഹരിക്കാൻ ലഗ്നത്തിന് സാധിക്കും. ഇപ്പോ ലഗ്നത്തിൽ സൂര്യന്റെ കാരകത്വം പറയാനുള്ള കാരണം ആത്മപ്രഭാവത്തിന്റെ കാരകത്വമുള്ള ഭാവം ലഗ്നഭാവമാണ്. അപ്പൊ ലഗ്നഭാവം കേവലം പ്രബലമാണ് എങ്കിൽ അദ്ദേഹത്തിന്റെ സൂര്യൻ ദുർബലനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ആത്മപ്രഭാവത്തിലേക്ക് ദോഷമൊന്നും ഉണ്ടാവില്ല. കാര്യം പിടികിട്ടിയോ? അങ്ങനെയാണ് ഭാവത്തിന്റെ പൗഷ്ടിയും ഭാവാധിപന്റെ പൗഷ്ടിയും കാരകനെയും കൂടെ വെച്ചുകൊണ്ട് വേണം ഇതിനെ വൃത്തിയായിട്ട് നമ്മൾ ചിന്ത ചെയ്തു പോവാൻ വൃത്തിയായിട്ടും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അദ്ദേഹം ബുദ്ധിമാനാണോ എന്ന ചിന്തയിൽ അദ്ദേഹത്തിന് ബുദ്ധിമാനാണ്, അത് വ്യാഴത്തിന്റെ പൊസിഷൻ കൊണ്ടോ അഥവാ അഞ്ചാം ഭാവത്തിന്റെ ബലം കൊണ്ടോ സിദ്ധിച്ചു കഴിഞ്ഞാൽ അത് ആഭ്യന്തരമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ബുദ്ധിപരമായ ഗുണത്തെ ചെയ്യും. അവിടെ നിൽക്കുന്ന പാപഗ്രഹങ്ങൾ അദ്ദേഹത്തിന്റെ സന്താനത്തെ നശിപ്പിക്കുകയോ ഇല്ലായ്മ ചെയ്യുകയോ ചെയ്യും. ഈ തരത്തിൽ വേണം ജാതകത്തിൽ ഭാവത്തെയും കാര്യത്തെയും വ്യക്തമായിട്ടും വേർതിരിച്ചു വെക്കാൻ. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കാരകവിധി എന്ന് പറയുന്ന ഈ കാരകത്വം മുഴുവനും ആത്മീയമായിട്ടും അദ്ദേഹത്തിന്റെ അന്തര്യാമിയായിട്ടുള്ള ആത്മാവിന്റെ ഗുണങ്ങളാണ്. ആ ഗുണങ്ങൾ ആണ് അതിന്റെ ഡെവലപ്മെന്റ് ആണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഗുണം. അപ്പൊ അതിൽ വരുന്ന ദോഷങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞ് പ്രായശ്ചിത്തങ്ങളിലൂടെ വ്യക്തമായിട്ട് പരിഹരിക്കപ്പെടാൻ നമ്മൾ ഉപദേശം കൊടുക്കുകയാണ് വേണ്ടത്.